നേന്ത്രപ്പഴം കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പാകത്തിന് പഴുത്ത 2 നേന്ത്രപ്പഴമാണ് എടുത്തത്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തത്. വലിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നായാലും മതി. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നേന്ത്രപ്പഴം ഇതുപോലെ നെടുകെ 2 പ്രാവശ്യം കീറിയിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നല്ല പഴുത്ത പഴമാകുമ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടെക്സ്ചർ കിട്ടില്ല അല്ലേ. അതുപോലെ പഴുക്കാത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഒരു ചവർപ്പും ഉണ്ടാവും. അതുകൊണ്ട് എന്തുണ്ടാക്കിയാലും രസം ഉണ്ടാവില്ല അല്ലേ. നേന്ത്രപ്പഴം ആകുമ്പോൾ എപ്പോഴും പാകത്തിന് പഴുത്ത പഴം വേണം അല്ലേ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പഴം കട്ട് ചെയ്തത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നെയ്യും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ വീട്ടിലിപ്പോൾ കുട്ടികൾക്ക് നേന്ത്രപ്പഴമൊക്കെ ഉണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യൊന്നും ഇല്ല എന്ന് വിചാരിച്ചത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കണ്ട. അപ്പോൾ അല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പഴം വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്താലും മതി. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ പഴം കട്ട് ചെയ്തത് ഈ നെയ്യിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായി പഴം നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു സോസ് പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാലാണ് ചേർക്കുന്നത്. 250 ml കപ്പിന് 2 കപ്പ് പാല്. ഇപ്പോൾ പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. പാല് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര മെൽറ്റ് ആകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഇനിയിപ്പോൾ അഥവാ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ എടുത്തത്. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ചൂടാക്കിയ പാലുണ്ടല്ലോ അതിൽ നിന്ന് കുറച്ച് പാലും ഇതിലേക്ക് ചേർത്തിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിന് പാലൊഴിച്ച് കൊടുത്താൽ മതി. പാല് ചൂടാവണീന് മുമ്പ് ചെയ്യാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ചെയ്തപ്പത്തിന് പാലൊക്കെ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടയൊക്കെ നല്ലപോലെ ഉടച്ച് മിക്സ് ചെയ്തിട്ട് കോൺഫ്ലോർ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. പാല് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. അപ്പോൾ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെയാണ് കേട്ടോ കുറുക്കിയെടുക്കേണ്ടത്. അധികം സമയമൊന്നും വേണ്ട. പിന്നെ കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുകയോ കട്ട പിടിക്കുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ നെയ്യിൽ വഴറ്റി വെച്ചിട്ടുള്ള ബനാന മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക പൊടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തത്. ഇനിയിപ്പോൾ ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ സാധാരണ ഒരു ഗ്ലാസിന്റെ ഒരു ബൗളാണ് കേട്ടോ എടുത്തത്. ഗ്ലാസ്സിലോ ബൗളിലോ പുഡിംഗ് ട്രേയിലോ എന്തിലോ അല്ലെങ്കിൽ കേക്ക് ടിന്നിലോ എന്തിനു വേണമെങ്കിലും നമുക്ക് ഒഴിച്ചത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബനാന മിക്സ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാണാനൊരു ഭംഗിയാണല്ലോ. ഇതുപോലെ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓവറായോ എന്നൊരു സംശയം അല്ലേ? എന്താണെങ്കിലും കിടക്കട്ടെ, കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അത് ഇനി ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ ചൂടാറിയ ശേഷം ഫ്രീസറിൽ അരമണിക്കൂർ വെച്ചു കേട്ടോ. ടൈമില്ലാത്തതുകൊണ്ട് അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കണത്. അപ്പം നല്ല പോലെ സെറ്റായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയിട്ടും കഴിക്കട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്ത് എന്താണെങ്കിലും അവർക്ക് ഇഷ്ടമാവും. അപ്പം അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.